ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ നാൽപ്പത് സെന്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റ് ഒരു വാർപ്പിടാണ് നമ്മളിന്ന് കാണുന്ന വീഡിയോ. വീഡിയോ ആദ്യം ഒന്ന് കാണാം. ഈ കാണാണ് വീട്. ഇതിലൊരു എൺപത് റബ്ബർ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ആറേഴ് ഷീറ്റ് കിട്ട കിട്ടുന്നുണ്ടെന്നാണ് ഓണർ പറഞ്ഞിരിക്കുന്നത്. ഒരു അത്യാവശ്യം ചെറിയൊരു ഫാമിലിക്ക് ചെറിയൊരു വരുമാനം, ഒരു പത്തൊൻപത് മരം, ഒരു അഞ്ചാറ് ഷീറ്റ്, ആറോ ഏഴോ ഷീറ്റ് കിട്ടുന്നതാണ് ഓണർ പറഞ്ഞത്. ഇതിൽ നാലഞ്ച് തെങ്ങുണ്ട്. രണ്ട് തെങ്ങ കായ തുടങ്ങിയിട്ടുള്ളൂ. മറ്റൊരു ചെറിയ തെങ്ങാണ്. ഒരു ചെറിയൊരു ഫാമിലിക്ക് വാങ്ങിച്ച് താമസിക്കാൻ പറ്റിയൊരു വീടാട്ടുള്ളൂ. നല്ല വീടാണ്. നല്ല വൃത്തിയാക്കി ഒന്ന് പെയിൻ്റൊക്കെ അടിച്ചാൽ നല്ല വൃത്തിയുള്ളൊരു വീട് തന്നെയാണ്. വഴി സൗകര്യം, വഴി എല്ലാ വാഹനം വരാനുള്ള സൗകര്യമുണ്ട്. ഇത് വർക്ക് ഏരിയയാണ്. ഒന്ന് പെയിൻറ്റിൻ്റെ കമ്മിയുണ്ട്. ഇത് വർക്ക് ഏരിയ. ഈ കാണുന്ന അടുക്കളയാണ്. നല്ല വീടാണ്, നല്ല വൃത്തിയുള്ളൊരു വീട് തന്നെയാണ്. ഇതൊരു ബെഡ്റൂമാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതിലും അറ്റാച്ച് ബാത്റൂമാണ്. മൂന്ന് ബെഡ്റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ്. നല്ല വീടാണ്. വാങ്ങിച്ച് ചെറിയൊരു ഫാമിലിക്ക് വാങ്ങിച്ച് ഇടാൻ പറ്റിയ, വാങ്ങിച്ച് താമസിക്കാൻ പറ്റിയൊരു വീട് തന്നെയാണ്. ഒരു ആറ് ഒരു ചെറിയൊരു വരുമാനം, ഒരു ആറേഴ് ഷീറ്റ് കിട്ടി കിട്ടിക്കൊണ്ടിരിക്കേണ്ടതാണ് പറഞ്ഞത് ഓണർ. ഓപ്പൺ കിണറാണ്. വെള്ള സൗകര്യം ഓപ്പൺ കിണറാണ്. എല്ലാ വാഹനങ്ങളും വരാനുള്ള സൗകര്യങ്ങളുണ്ട്. ഹൈവേയിൽ നിന്ന് രണ്ട് കിലോമീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. ചെർപ്പുളശ്ശേരി പാലക്കാട് ഹൈവേയിൽ നിന്നും രണ്ട് കിലോമീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. ഇതൊരു ബെഡ്റൂം. താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ ഒരു ബെഡ്റൂമാണ്. മൂന്ന്, അതായത് കാണുന്ന ഒരു ബെഡ്റൂമുണ്ട് മേലെ. ഇത് ബെഡ്റൂം, ഇതിലും അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ്.
നേരത്തെ പറഞ്ഞ പോലെ പെയിൻ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ല കുട്ടപ്പനായിട്ട് വീടാണ്, നല്ല വീടാണ്. മൂന്ന് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട്. ഈ സ്ഥലത്തിന് നമുക്ക് ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്, വീട് സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ല ഒറ്റപ്പാലം താലൂക്ക് കടമ്പഴിപ്പുറം പഞ്ചായത്താണ്. കടമ്പഴിപ്പുറം ഭാഗം തന്നെയാണ്. ഹൈവേ നിന്ന് രണ്ട് കിലോമീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയൊരു വീടും സ്ഥലം തന്നെയാണ്. എല്ലാ വാഹനങ്ങളും വരും. ഒരു പത്ത് ഒരു എന്ന് വെച്ചാൽ ഒരു പത്ത് എൺപത് റബ്ബറുണ്ട്. വരുമാനം എന്ന് പറഞ്ഞാൽ ചെറിയൊരു വരുമാനം, ആറേഴ് ഷീറ്റ് ഒന്നരാടം വെച്ച് കിട്ടുന്നതാണ് ഓണർ പറഞ്ഞത്. ഇതിൻ്റെ റേറ്റ് ഓണർ, ഇതാണ് ഹാള്, ഡൈനിങ് ഹാള്, ഇത് ഹാള്, പൂജാമുറി, ഇത് സിറ്റ് ഔട്ട്, ചെറിയൊരു സിറ്റ് ഔട്ടാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഓണർ ചോദിക്കുന്നത് നാൽപ്പത് ലക്ഷം രൂപ കിട്ടുമെന്നാണ് ഓണർ പറഞ്ഞിരിക്കുന്നത്. ചെറിയൊരു ഫാമിലിക്ക് പറ്റിയൊരു വീടും സ്ഥലം തന്നെയാണ്. ചെറിയൊരു വരുമാനം, ഒരു പത്തെൺപത് റബ്ബർ ആറേഴ് ഷീറ്റ് വെട്ടി കിട്ടുമെന്നാണ് ഓണർ പറയുന്നത്. ഒന്നരാടം വെച്ച് നാലഞ്ച് തെങ്ങ്, എല്ലാ വാഹനങ്ങളും വരാനുള്ള സൗകര്യം എല്ലാം ഉണ്ട്. ഇത് ഓപ്പൺ കിണറാണ്. നിറയെ വീടുള്ള ഏരിയ, നല്ല നല്ല ഏരിയയാണ്, കുഴപ്പമില്ലാത്ത സൈലൻറ്റ് ഏരിയയാണ്, കച്ചറ ഏരിയ ഒന്നുമല്ല, നല്ല ഏരിയ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ പാലക്കാട് ജില്ല ഒറ്റപ്പാലം താലൂക്ക് കടമ്പഴിപ്പുറം പഞ്ചായത്ത്, കടമ്പഴിപ്പുറം ഭാഗം തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യണത്. റേറ്റ് ഓണർ ചോദിക്കുന്നത് നാൽപ്പത് ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. കിണർ സൗകര്യങ്ങളൊക്കെ വെള്ളമൊക്കെ എപ്പോഴും ഉള്ള കിട്ടുന്ന കിട്ടി എപ്പോഴും വെള്ളമുള്ള ഒരു ഏരിയ തന്നെയാണ്. ഇതാണ് റോഡ്. റോഡ് നേരെ എൻട്രൻസ് നേരെ വീട്ടിലേക്കാണ്. അപ്പോൾ വീഡിയോ എൻ്റെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.